അല്ല, നിങ്ങൾ ടർഫിലൊന്നും കളിക്കാൻ പോക്കില്ല?
ടർഫിൽ ആരെങ്കിലും കളിക്കാൻ പോവോ?
എന്താ?
രണ്ട് മണി ഒരു മണി വരെ ഉറക്കം ചെയ്യാൻ വേറെ പണിയില്ല.
രണ്ടു മണിയില്ല കളി ചെയ്യാൻ?
കളി തുടങ്ങാൻ രണ്ട് മണി, ഇതിലെ കളി കയ്യല്.
ആ, അതാ ടർഫിൽ കളിക്കുന്ന ആള് വരുന്നതാ.
അതല്ലേ പറയുന്നു, ഓനോട് വിവരം അന്വേഷിച്ചാൽ മനസ്സിലാവല്ലോ ടർഫിന്റെ കഥ.
ആ
ആ
അല്ല, എന്തേ ടർഫിലൊന്നും കളിക്കാൻ പോയിട്ടില്ലേ?
ടർഫിലെ കഥ പറയാത്തല്ലേ, ടർഫില് ഇന്നലെ കളിക്കാൻ പോയി.
ആ
ഒന്നും പറയാത്തല്ലേ. സാധാരണ ഞാൻ ടർഫിൽ പോയിട്ട് കളിച്ചിട്ട് വരുമ്പോൾ വെച്ചാൽ രണ്ട് രണ്ടര മണിയാവും. അപ്പൊ എന്ന് വെച്ചാല് ഭാര്യക്ക് തീരെ ഇഷ്ടമല്ല ടർഫിൽ പോയി കളിക്കാൻ.
ആ, അത് ശരി. ആ
കാരണം രണ്ട് മണിക്കെല്ലാം ഉറക്കം കഴിഞ്ഞിരിക്കണ്ടേ. ഞാൻ വരുമ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഉറങ്ങും, ലൈറ്റെല്ലാം ഓഫ് ആക്കിയിട്ട് ഉറങ്ങും.
ആ
ഞാൻ എത്ര വിളിച്ചാലും എണീക്കൂല. ഞാൻ എന്താ ചെയ്യുന്ന പറയാ, ചേരിക്കൊരു മൂലക്ക് ഉറങ്ങലാണ്.
ആ
ഇന്നലെ ഞാൻ കളിച്ചിട്ട് പോകുമ്പോൾ നോക്കുന്നുണ്ട് വീട്ടിൽ ലൈറ്റെല്ലാം ഇട്ടിട്ട് ഡോറും തുറന്നിട്ട്.
ആ
എനക്ക് തന്നെ അത്ഭുതമായി പോയി. എൻ്റെ ഭാര്യക്ക് പിന്നെ നല്ല ബുദ്ധി തോന്നിയല്ലോ. ഞാൻ മെല്ലെ അങ്ങ് അകത്ത് കയറി.
ആ.
ഡോറും തുറന്ന് ലൈറ്റ് ഇട്ടു. ഇവിടെ മനസ്സ് മതിയാ, അടിപൊളി. എന്താ ചെയ്യാ, അമ്മോശം പുറത്തായല്ലോ.
Flashback.
ഡോറും തുറന്ന് ലൈറ്റ് ഇട്ടു. ഇവിടെ മനസ്സ് മതിയാ, അടിപൊളി.
ചുരുക്കി പറഞ്ഞ അമ്മോശ പുറത്തായി.
നിങ്ങളെ അവസ്ഥ എന്തുണ്ട് ഇപ്പോ?
ഞാനും പുറത്തായി. എനിക്കിപ്പോ കളിക്കാൻ പോകാൻ തീരെ കഴിയാണ്ടേ.